ആനക്കാമ്പുയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർക്ക് ഏതാനും നിമിഷങ്ങൾക്കകം ആനക്കാമ്പൂയിൽ സെൻറ്റ് മേരീസ് യു പി സ്കൂളിൻ്റെ ഈ മഹനീയമായ സാന്നിധ്യത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന സ്നേഹനിധികളായ നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ് ഈ ചടങ്ങ് ഇവിടെ ആരംഭിക്കുന്നതിനു മുമ്പ് കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവടും വേദിയിലുള്ള കേരളത്തിൻ്റെ പ്രിയങ്കരനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അവടും കേരളത്തിൻ്റെ പ്രിയങ്കരനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവരുടും നന്ദി പറഞ്ഞുകൊണ്ടല്ലാതെ ഈ ചടങ്ങ് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിയില്ല കാരണം പൂർവികരായി കണ്ടിരുന്ന ഒരു സ്വപ്നം ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ നൂറ്റാണ്ടുകളായി പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പാത യാഥാർത്ഥ്യമാക്കാൻ ഈ ഗവൺമെന്റ് ഇല്ലായിരുന്നുവെങ്കിൽ സാധിക്കുമായിരുന്നില്ല എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇവിടെ കൂടിയിരിക്കുന്ന ഈ ജനാവലി കാരണം ആനക്കാമ്പോയിൽ നിന്ന് മേപ്പാടിയിലേക്ക് ഒരു റോഡുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് കാലഘട്ടം മുതൽ ആനക്കാമ്പോയിലും തിരുമ്പാ തിരുവമ്പാടിയിലും കുടിയേറിയ ജനത അന്നു അന്നുമുതലേ പറയുന്നുണ്ട് അവർ പറയുന്നത് കാൽനടയായി സഞ്ചരിക്കാൻ ആനക്കാമ്പോയിൽ മുത്തപ്പുമ്പുഴ മറപ്പുഴയിൽ നിന്ന് സ്വർഗംകുന്ന് നിന്ന് കുണ്ടന്തോട് നിന്ന് കാൽനടയായി ഞങ്ങൾ കള്ളാടിയിലേക്കും മേപ്പാടിയിലേക്കും സഞ്ചരിച്ചിട്ടുണ്ട് അതിലെ ഒരു റോഡിന്റെ സാധ്യതയുണ്ട് എന്ന് എത്രയോ നാളുകൾക്ക് മുമ്പ് തൊട്ട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആഗ്രഹങ്ങൾ അത് തുടങ്ങിയിട്ട് നാളുകളേറെയായി എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള കാനന യാത്രകളുമെല്ലാം നമുക്ക് മുമ്പേ ഉണ്ടായിരുന്ന പൂർവികർ ഒരുപാട് നടത്തിയ മണ്ണാണ് നമ്മുടെ ഈ മണ്ണ് മലമ്പാമ്പിനോടും കാട്ടുപന്നിയോടും കാട്ടാനയോടും പടപൊരുതിയ മനുഷ്യർ ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി കഠിനാധ്വാനം നടത്തിയ മനുഷ്യർ കാർഷിക മേഖലയിലെ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിക്കാൻ കാട്ടുമൃഗങ്ങളോട് പോരടിച്ച് സ്വന്തം സമ്പാദ്യം വളർത്തുന്നതിന് നാണിവിളകളും അതുപോലെ തന്നെ മറ്റ് കൃഷികളുമായി ഈ ഭൂമിയെ ആശ്രയിച്ചവർ തങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാൻ ഉണ്ടാവുന്ന കാലതാമസവും പ്രതിസന്ധിയും മറികടക്കുന്നതിന് വേണ്ടി ഒരുപാട് നാളത്തെ ആഗ്രഹമായി വയനാടിനെയും കോഴിക്കോട് ജില്ലയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള റോഡിന്റെ സാധ്യതകളെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള ചർച്ചകളും നിരവധിയായിട്ടുള്ള ഇടപെടലുകളും നടന്നിട്ടുണ്ട് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കാനനപാതയിലൂടെ യാത്ര ചെയ്ത ഓരോ മനുഷ്യനും ഇങ്ങനെ ഒരു റോഡിന് സാധ്യതയുണ്ട് എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട് പല തവണ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ അതിൻ്റെ രൂപത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ചർച്ചകളും അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട് എന്നാൽ രണ്ടായിരത്തി ആറിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഈ മലയോര മണ്ണിന്റെ പ്രിയങ്കരനായിരുന്ന പുത്രൻ പ്രിയപ്പെട്ട മത്തായ് ചോക്കോ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഘട്ടത്തിലാണ് ആനക്കാമ്പൂയിൽ നിന്ന് കള്ളാടി മേപ്പാടിയിലേക്ക് ഒരു ബദൽ റോഡ് നിർമ്മിക്കണം എന്നുള്ള ഒരു വലിയ ഒരു പ്രകടന പത്രിക പുറത്തിറക്കുന്നത് ആ പ്രകടന പത്രിക അദ്ദേഹം പുറത്തിറക്കിയതിനു ശേഷം രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച അദ്ദേഹത്തിന് ശക്തി പ്രതിജ്ഞ ചെയ്യുന്നത് പോലും അദ്ദേഹം ആശുപത്രി ശയ്യയിലായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന് നിയമസഭയിൽ പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല അതിനു മുമ്പേ അദ്ദേഹം നമ്മളെ വിട്ടുപിരിക്കുന്ന സാഹചര്യമുണ്ടായി അദ്ദേഹം അദ്ദേഹത്തിന്റെ മരണത്തിനു ശേഷം ഈ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ജനപ്രതിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ വേദിയിലുള്ള ബഹുമാനനായിട്ടുള്ള ശ്രീ ജോർജൻ തോമസ് അദ്ദേഹം ആ ബദൽപാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവിടെ നിന്ന് ആരംഭിക്കുന്ന സാഹചര്യമുണ്ടായി അതിനു വേണ്ടിയിട്ടുള്ള ഒരു ജനകീയ കമ്മിറ്റിയും ഒരു വനയാത്രയും ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ കോർത്തിണക്കിക്കൊണ്ട് ഈ മലയോര മേഖലയുടെ ഏറ്റവും വലിയ വികസന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഒരു വനയാത്ര ഈ മേഖലയിലൂടെ നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം എന്നാൽ അതിന് ഒരു തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞില്ല അത് നമ്മൾ ആഗ്രഹിച്ച നിലയിലേക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പ്രൈവറ്റ് ഏജൻസിയായിട്ടുള്ള കമ്പനി ഒരു ിൽ നിന്ന് മേപ്പാടിയിലേക്ക് ഒരു റോഡ് സാധ്യമല്ല എന്നും എന്നാൽ അവിടെ ഒരു തുരങ്കം നിർമ്മിച്ചാൽ അതിന് സാധ്യതയുണ്ട് എന്നും ഒരു ഉണ്ടായി ആ കണ്ടെത്തൽ നമുക്ക് ഫലപ്രാപ്തിയിലെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല ഒരു നിർദ്ദേശം മാത്രമാണ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ആ ശ്രമം വീണ്ടും ആരംഭിക്കുന്ന സാഹചര്യം ഉണ്ടായി ആ ശ്രമത്തിൽ ആനക്കാമ്പോയിൽ നിന്ന് കള്ളാടിയിലേക്ക് ഒരു റോഡ് നിർമ്മിക്കുന്നതിന് തുരങ്കപാത എന്ന ആശയം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് ഒരു വലിയ പരിശ്രമം ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലയളവിൽ നടക്കുന്ന സാഹചര്യമുണ്ടായി നമുക്കെല്ലാവർക്കും അതിനെക്കുറിച്ച് അറിവുള്ളതാണ് അങ്ങനെയാണ് ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇരുപത് കോടി രൂപ ആദ്യമായി ബജറ്റിലൂടെ വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം അതിൽ നിന്നാണ് നമ്മുടെ തുരങ്കപാതയുടെ ആശയും പ്രതീക്ഷയുമായിരുന്ന പ്രവർത്തനങ്ങൾക്ക് ചിറകു മുളച്ചു തുടങ്ങിയത് എന്ന് ഇവിടെ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച ആ പരിശ്രമം രണ്ടായിരത്തി ഇരുപതിൽ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അവസാന ബജറ്റ് സമ്മേളനത്തോടനുബന്ധിച്ച് ഈ പദ്ധതിക്കാവശ്യമായ അറുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ പദ്ധതിയിലൂടെ നീക്കിവെക്കുന്ന സാഹചര്യമുണ്ടായി പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സാങ്കേതിക വിദഗ്ധ വൈദഗ്ധ്യമുള്ള എഞ്ചിനീയറിംഗ് സംവിധാനം ഇല്ലാത്ത നമ്മുടെ കേരളം ആ സാങ്കേതിക വൈദഗ്ധ്യം കണ്ടെത്തുന്നതിന് അത് നടപ്പിലാക്കുന്നതിന് ആരുടെ സഹായം തേടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്നാണ് മെട്രോമാൻ ശ്രീധരൻ എന്ന് പറയുന്ന മഹാനായ മനുഷ്യനെ കാണുന്നത് അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് കൊങ്കൻ റെയിൽ കോർപ്പറേഷനെ സമീപിക്കുന്നത് അതിനിടയിൽ ഇന്ന് ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട ശ്രീ ജോർജം തോമസ് മുൻ എം എൽ എയുടെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ അന്നത്തെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്ന ാഥന്റെ നേതൃത്വത്തിൽ താമരശ്ശേരി രൂപതയുടെ ബഹുമാനനായ ബിഷപ്പ് മാർ റെമിജിയോ സിഞ്ചനാനിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടാക്കിയ ആക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറായിരുന്ന ശ്രീ ജോസ് മാത്യു അവരുകളുടെ നേതൃത്വത്തിൽ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന ശ്രീ പി ടി അഗസ്റ്റിൻ എന്നിവരുടെ നേതൃത്വത്തിൽ ബഹുമാനനായ മുഖ്യമന്ത്രിയെ കാണുകയും ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹത്തിന്റെ ഇടപെടൽ അനിവാര്യമാണ് എന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു അന്ന് അദ്ദേഹം ഈ നാട്ടിലെ മലയോര മണ്ണിലെ പ്രിയപ്പെട്ട കർഷക മക്കളോട് പറഞ്ഞത് ഈ ഗവൺമെന്റ് ഉള്ള കാലം ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഈ പദ്ധതി ആനക്കാമ്പോയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്ന് പറഞ്ഞ പദ്ധതി നടപ്പിലാക്കുമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത് അതിന് എത്ര പണം ചെലവായാലും ആ പണം കണ്ടെത്താൻ ഈ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ് കാരണം മലയോര മേഖലയിലെ കാർഷിക മേഖലയിലെ കർഷകരായിട്ടുള്ള മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതം പ്രയാസം ബുദ്ധിമുട്ട് ആ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ഈ പദ്ധതിയിലൂടെ സാധിക്കുമായിരുന്നു എന്നുള്ള അറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ അറുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപ അനുവദിച്ച പദ്ധതി കൊങ്കൻ റെയിൽ കോർപ്പറേഷനെ ഈ പദ്ധതിയുടെ വിശദമായ ഡി പി ആർ തയ്യാറാക്കുന്നതിനും ആ പദ്ധതിക്കാവശ്യമായ അനുമതികൾ വാങ്ങിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു ആ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കൊങ്കൻ റെയിൽ കോർപ്പറേഷൻ നമ്മളെല്ലാവരും പറയുന്ന ആനക്കാമ്പുൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്ന അലൈൻമെന്റ് അംഗീകരിക്കുന്നത് നാല് അലൈൻമെന്റുകളാണ് ഉണ്ടായിരുന്നത് ആ നാല് അലൈൻമെന്റുകളിൽ ഏറ്റവും അനുയോജ്യമെന്ന് കണ്ടെത്തിയ ആനക്കാമ്പൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്ന അലൈൻമെന്റിന് അംഗീകാരം കിട്ടുന്നത് ആ കാലയളവിലാണ് സ്വാഭാവികമായിട്ടും ആ ഗവൺമെന്റിന്റെ കാലാവധി പൂർത്തീകരിച്ചു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഉള്ളവനോ ഈ നിയമസഭാ മണ്ഡലത്തെ പ്രതിദാനം ചെയ്യാനുള്ള അവസരം ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾ നൽകി അവർ അവരേൽപ്പിച്ച ഉത്തരവാദിത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ആനക്കാമ്പുൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ മുൻനിരയിൽ നിൽക്കുക എന്നുള്ളതായിരുന്നു എം എൽ എ തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഏറ്റവും ആദ്യം കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ കാണുമ്പോൾ അദ്ദേഹത്തിന് മുന്നിലേക്ക് നൽകിയ ആദ്യത്തെ നിവേദനത്തിൽ എഴുതിയ കാര്യം ആനക്കാമ്പുൽ കള്ളാടി മേപ്പാടി തുരങ്കബാധ യാഥാർത്ഥ്യമാക്കുന്നതിന്റെ ഇടപെടലുകളെ സംബന്ധിച്ചാണ് ഈ വേദിയിലുള്ള കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ നേരിട്ട് നേരിട്ടുകൊണ്ട് അദ്ദേഹത്തിന് നൽകിയ നിവേദനത്തിനും സൂചിപ്പിച്ച ഇതേ കാര്യമാണ് ബഹുമാനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ഇവിടെയുണ്ട് അദ്ദേഹത്തിന് മുന്നിലേക്കും നൽകിയ നിവേദനത്തിൽ സൂചിപ്പിച്ചൊരു കാര്യം ഇതേ കാര്യം തന്നെയാണ് ഈ മൂന്നാളുകളെ കണ്ടു സംസാരിച്ച ഘട്ടത്തിലെല്ലാം ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്നുള്ള നില തന്നെയാണ് ഉണ്ടായത് അങ്ങനെയാണ് കൊങ്കൽ റെയിൽ കോർപ്പറേഷൻ നേരത്തെ ഉണ്ടായിരുന്ന അലൈൻമെന്റിന് അംഗീകാരം കിട്ടി പുതിയ ഡി പി ആർ തയ്യാറാക്കിയപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു സിംഗിൾ ടണലിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് ഗുണകരമല്ല നിങ്ങൾ ഒരു സിംഗിൾ ടണലാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനോടൊപ്പം തന്നെ ഒരു സെക്യൂരിറ്റി ടണൽ കൂടി നിങ്ങൾക്ക് നിർമ്മിക്കേണ്ടതായി വരും സെക്യൂരിറ്റി ടണലിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് ടിൻ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ നിർദ്ദേശം ഇരട്ട തുരങ്കമാണ് നിർമ്മിക്കുന്നത് നിങ്ങൾക്ക് അഭികാമ്യം കാരണം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വാഹനപ്പെരുപ്പം സ്വാഭാവികമായിട്ടും ആ വാഹനപ്പെരുപ്പങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്ന നിലയിൽ ഇരട്ട തുരങ്കമാണ് അനിവാര്യമെന്ന നിർദ്ദേശം അവിടെ നിന്നുണ്ടാകുക അവിടുന്ന് നിർദ്ദേശിക്കപ്പെടുകയുണ്ടായി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച താമരശ്ശേരി രൂപതയുടെ ബഹുമാനായിട്ടുള്ള മെത്രാൻ മാർ റെമിജിയോ സിഞ്ചനാലിയിൽ പിതാവ് കടന്നു വരുന്നുണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് നൽകിയ ആദ്യത്തെ നിവേദന സംഗമത്തിൽ ബഹുമാനപ്പെട്ട മുൻ എം എൽ എയോടൊപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ അദ്ദേഹവും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ് ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ സൂചിപ്പിച്ചത് രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ആദ്യമായി കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ അംഗീകരിച്ച ഡി പി ആർ പ്രകാരം അറുനൂറ്റി അൻപത്തി എട്ട് കോടി രൂപ എന്നത് ഉയർന്നത് രണ്ടായിരത്തി വലിയ സംഖ്യയിലേക്കാണ് ഒരു പുതുമുഖ എം എൽ എ എന്ന നിലയിൽ രണ്ടായിരത്തി ഒരുനൂറ്റി മുപ്പത്തിനാല് കോടി രൂപ എന്നത് നമ്മളെ കാണുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന ഒരിക്കലും കാണാൻ സാധ്യതയില്ലാത്ത ഒരു ഭീമാകാരമായ ഒരു തുകയായിട്ടാണ് നമുക്ക് തോന്നിയത് ആ തുകയെ കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഭയപ്പെട്ടു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ് ഇത്രയും വലിയൊരു തുക ഒരു സിംഗിൾ പ്രൊജക്റ്റിനു വേണ്ടി ഒരു ഗവൺമെന്റ് അനുവദിക്കുമോ എന്നുള്ള സംശയം എന്നിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ് എന്നാൽ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളെ കണ്ട് ഈ തുകയുടെ ഭീകരമായ അന്തരീക്ഷത്തെ കുറിച്ച് ചോദിച്ച പറഞ്ഞപ്പോ അദ്ദേഹം മറുപടി പറഞ്ഞത് വളരെ ലാളിത്യപൂർവം അദ്ദേഹം മറുപടി പറഞ്ഞത് ആനക്കാമ്പോയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നമുക്ക് യാഥാർത്ഥ്യമാക്കണം അത് യാഥാർത്ഥ്യമാക്കുന്നതിന് എത്ര തുക വേണമെങ്കിലും ആ തുക അനുവദിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാണ് എന്നുള്ളതാണ് അതിന്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസത്തിൽ മരുപ്പുഴ എന്ന് പറഞ്ഞ നമ്മുടെ മുത്തപ്പും മുകളിൽ തുരങ്കം നിർമ്മിക്കുന്ന സ്ഥലത്തെത്തുന്നത് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും കൂട്ടി കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ പദ്ധതിക്കാവശ്യമായ മുഴുവൻ തുകയും അടുത്ത കിസ്ബി മീറ്റിംഗിന്റെ ഭാഗമായി നീക്കി നീക്കിവെക്കുമെന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമ്മുടെ എല്ലാംസ് പുറത്തിറങ്ങിയപ്പോ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ആവശ്യമായ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് അഞ്ചു കോടി രൂപയും അനുവദിച്ചിരിക്കുന്നു എന്ന പുതുക്കിയ ഭരണാനുമതിയാണ് നമുക്ക് ലഭ്യമായത് ആ പണം ലഭ്യമായത് കൊണ്ട് പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കഴിയുമായിരുന്നില്ല നമ്മളാരും കാണാത്ത വലിയൊരു പദ്ധതിയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു തുരങ്കത്തെയാണ് നമ്മൾ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത് അത് ഇരട്ട തുരങ്കമാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇരട്ട തുരങ്കം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രപ്പോസലുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് മുമ്പിൽ വലിയ കടമ്പകൾ ഉണ്ടായിരുന്നു മറികടക്കാൻ ആ കടമ്പുകളെ കുറിച്ച് പലയാളുകളും ചെലപ്പോ സംസാരിക്കുന്നതേ ഇല്ല രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസം അഞ്ചാം തീയതി ഈ പദ്ധതി കൊങ്കൻ റെയിൽ കോർപ്പറേഷനെ ഏൽപ്പിച്ചുകൊണ്ട് ഒരു പ്രൊജക്ട് ലോഞ്ചിങ് ബഹുമാനനായ മുഖ്യമന്ത്രി നിർവഹിച്ചു ആ പ്രൊജക്ട് ലോഞ്ചിങ്ങിന്റെ ഫോട്ടോ എടുത്തു വെച്ച് ഇപ്പോഴും ചില ആളുകൾ എലക്ഷൻ സ്റ്റണ്ട് പോലെ നിങ്ങൾ ഓരോ ഇലക്ഷന്റെ സമയത്തും ഇതാ ഈ ഉദ്ഘാടനം നടത്തുകയാണ് എന്നുള്ള അപഹാസ്യകരമായ ചില കാര്യങ്ങൾ നടത്താറുണ്ട് അവരുൾപ്പെടെയുള്ള ആളുകളോട് ഈ വലിയ ആ വലിയ വേദിയിൽ ആ കാര്യം വിശദീകരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പദ്ധതിക്ക് ആവശ്യമായ തുക അനുവദിച്ചതിനു ശേഷം ആ പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ എന്നത് ഏറ്റവും സങ്കീർണമായ പ്രശ്നമായിരുന്നു മുപ്പത്തി മുപ്പത്തി മൂന്ന് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കണം വയനാട് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമായി മുപ്പത്തി മൂന്ന് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട് അതിൽ പതിനാഴ് പതിനേഴ് ഹെക്ടർ സ്ഥലം ഇപ്പൊ നടന്നു വരുന്ന ബഹുമാനപ്പെട്ട വനം മന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ളതാണ് വനം വകുപ്പിന് കീഴിലുള്ള പതിനേഴ് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കണമായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവറുകളുടെയും നേതൃത്വം നടത്തിയിട്ടുള്ള ആദ്യത്തെ യോഗത്തിൽ ഈ പദ്ധതിക്ക് ആവശ്യമായ വനഭൂമി ഏറ്റെടുക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടായി ആരംഭിച്ച ഭൂമി ഏറ്റെടുക്കൽ നടപടി ജനുവരി ും പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പദ്ധതി മുന്നോട്ട് വെക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും വലിയ തടസ്സമായി നമ്മൾ കണ്ടത് സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് സ്റ്റഡിയാണ് പ്രകൃതി സ്നേഹികളായിട്ടുള്ള ആളുകൾ തെറ്റായ നിലയിലുള്ള പ്രചരണങ്ങൾ ചിലപ്പോൾ അഴിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായി അത് നിക്ഷിപ്ത താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ് ശരിയായ വിമർശനങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നമ്മൾ എല്ലാവരും ചേർന്ന് നടത്തിയത് എന്നാൽ ചില നിക്ഷിപ്ത താല്പര്യക്കാർ ഈ പദ്ധതിക്കെതിരെ തുരങ്കം വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയെന്നത് നമ്മുടെ എല്ലാവരുടെയും ഒരു കാര്യമാണ് എസ് ഐ എ സ്റ്റഡി എന്ന് പറഞ്ഞ സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് സ്റ്റഡിയാണ് ഒരു വർഷം നീണ്ടു ഒരു നടപടിക്രമം ും മഴയിലും ഓരോ സീസണിലും തുരങ്കം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശത്തുണ്ടാകുന്ന ഓരോ കാലാവസ്ഥ വ്യതിയാനങ്ങളെയും കൃത്യമായി അടയാളപ്പെടുത്തി ആ വ്യതിയാനങ്ങളുടെ ഭാഗമായി തുരങ്കം നിർമ്മിക്കുമ്പോൾ ഏതെങ്കിലും നിലയിലുള്ള ഒരു ആഘാതം നമ്മുടെ ഭൂമിക്ക് നമ്മുടെ പ്രദേശത്ത് എന്ന് പഠിക്കുന്നതിന് വേണ്ടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠനം ആവശ്യമായി വന്നു അതിനുവേണ്ടി ഉള്ള വിശദമായ പഠനം നടത്തി കോഴിക്കോട് കളക്ടറേറ്റിലും വയനാട് കളക്ടറേറ്റിലും പബ്ലിക് ഹിയറിംഗ് നടത്തി ആളുകളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചു ആ അഭിപ്രായങ്ങളിൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു ആ വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകി അവരെ എല്ലാം കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എസ് ഐ എസ് അടി കംപ്ലീറ്റ് ചെയ്തു ഫോറസ്റ്റിന്റെ ക്ലിയറൻസ് ലഭ്യമാവണമായിരുന്നു സ്റ്റേജ് വൺ ക്ലിയറൻസ് ഫോറസ്റ്റ് നമുക്ക് ഭൂമി വിട്ടു നൽകുമ്പോൾ നിരവധിയായിട്ടുള്ള മാനദണ്ഡങ്ങൾ മുന്നോട്ട് വെച്ചു ഇത്ര ഭൂ മരങ്ങൾ മുറിക്കുന്നുണ്ട് ആ മരങ്ങൾക്ക് പകരം ഇത്ര ഏക്കർ സ്ഥലത്ത് മരം വെച്ച് പിടിപ്പിക്കണം ഓരോ സ്പീഷ്യസുകളും നഷ്ടമാവുന്നുണ്ട് ആ സ്പീഷീസുകൾക്ക് പകരമായിട്ടുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം ആ മാനദണ്ഡങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് കൊണ്ടാണ് ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ വലിയ ശ്രമത്തിന്റെ ഭാഗമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്റ്റേജ് വൺ ക്ലിയറൻസ് നമുക്ക് ലഭ്യമാവുന്നത് സ്റ്റേജ് വൺ ക്ലിയറൻസും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൂമി ഏറ്റെടുക്കലും എസ് ഐ എ സ്റ്റഡിയും പൂർത്തീകരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്കെ ഒക്ടോബർ മാസത്തോളമായി ഒക്ടോബർ മാസത്തിലോടെയൊ പിന്നീട് അതിന്റെ ടെൻഡർ നടപടിയിലേക്ക് കിടക്കണമെന്നുള്ള തീരുമാനമുണ്ടായി ടെൻഡർ നടപടികളിലേക്ക് കിടന്ന ഘട്ടത്തിലാണ് ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് വയനാട്ടിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് വലിയൊരു ദുരന്തമുണ്ടായി ആ ദുരന്തം വന്നതോടുകൂടി ഈ പദ്ധതി ഇനി നടപ്പിലാക്കാനേ കഴിയില്ല എന്നുള്ള നിലയിലുള്ള വലിയ രൂപത്തിലുള്ള പ്രചരണങ്ങൾ അടിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായി അതിനെ മറവട്ടിക്കൊണ്ട് പല വിധത്തിൽ ഈ പദ്ധതി അട്ടിമറിക്കാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിക്ഷിപ്ത താല്പര്യം മാത്രം കൈമുതലാക്കിയ ആളുകൾ വലിയ രൂപത്തിലുള്ള തെറ്റായ ഇടപെടലുകൾ നമുക്കിടയിൽ നടത്തുന്ന സാഹചര്യവും ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ് അങ്ങനെ നിക്ഷിപ്ത താൽപര്യക്കാരുമായി മുന്നോട്ടിറങ്ങിയപ്പോ ഏറെ അഭിമാനത്തോടെ ഏറെ സന്തോഷത്തോടെ അതിലേറെ കൂടി ഈ വേദിയിൽ നിന്ന് എനിക്ക് പറയാൻ വേണ്ടി കഴിയും അങ്ങനെ ഒരു ചിന്തയുണ്ടായ ഘട്ടത്തിൽ ഈ നാട്ടിലെ മുഴുവൻ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാരും ആനക്കാമ്പൂൽ കള്ളാടി മേപ്പാടി തുരങ്കപാത ഞങ്ങൾക്കാവശ്യമാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായി ആ പാതയ്ക്ക് വേണ്ടി നിലകൊള്ളുമെന്ന ഉറച്ച നിലപാടിലാണ് ആനക്കാമ്പോൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാവുന്നു ഈ ഈ നീക്കം നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരും നേതാക്കന്മാരും സാമൂഹിക ഒന്നിച്ചു കൂടി ഈ നാടിന്റെ പദ്ധതി നമുക്ക് യാഥാർത്ഥ്യമാക്കണം സ്വാഭാവികമായിട്ടും ആ വലിയ തടസ്സത്തെ ജനകീയ പ്രതിരോധം കൊണ്ട് മറികടന്നാണ് നമ്മൾ മുന്നോട്ട് വന്നത് അതിനുശേഷമാണ് നമ്മള് പരിസ്ഥിതിയുടെ അനുമതിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നത് പരിസ്ഥിതിയുടെ അനുമതി നമുക്ക് ലഭ്യമായി നമ്മുടെ കേരള സ്റ്റേറ്റ് പരിസ്ഥിതി വകുപ്പ് നമുക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള അംഗീകാരം നൽകി നമുക്ക് അനുമതി കിട്ടുമെന്ന ഘട്ടത്തിലാണ് അവരുടെ കാലാവധി പൂർത്തീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത് അങ്ങനെ പൂർത്തീകരിച്ച് ആ അനുമതി ഉത്തരവായി നമുക്ക് നൽകുന്നതിന് മുന്നേ ആ തമ്മച്ചിയുടെ കാലാവധി പൂർത്തീകരിച്ചത് കൊണ്ട് സ്വാഭാവികമായിട്ടും അനുമതിക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിനെ നമുക്ക് സമീപിക്കേണ്ടതാവുന്നു കേന്ദ്ര ഗവൺമെന്റിൽ ഈ പദ്ധതിക്ക് വേണ്ടിയിട്ടുള്ള അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര ഗവൺമെന്റിലേക്കോ നമ്മൾ ഈ വലിയ നിർദ്ദേശം നൽകിയപ്പോ കേന്ദ്ര ഗവൺമെന്റ് കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടി നീക്കി വെക്കുന്ന സാഹചര്യം ഉണ്ടായി ഉടനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിക്ഷിപ്ത താല്പര്യക്കാരായിട്ടുള്ള ചില ആളുകൾ ചില മാധ്യമങ്ങളുടെ കൂടി ആനക്കാമ്പൂൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്ക് ശീ തിരശീല വീണിരിക്കുന്നു ഈ പദ്ധതി ഇനി യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നില്ല കേന്ദ്ര ഗവൺമെന്റ് അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത നൽകി വലിയ രൂപത്തിൽ ഹൃദയ ഭേദഗമാവുന്ന ഒരു വാർത്തയായിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾ അതിനെ കേട്ടത് എന്നാൽ അതിനെ മറികടക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയി ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായ ഘട്ടത്തിൽ കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇടപെട്ടു അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ രണ്ടുപേരും ചേർന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ആനക്കാമ്പോയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയ്ക്കാവശ്യമായ എല്ലാ അനുമതികളും നൽകിക്കൊണ്ടുള്ള ഉത്തരവുണ്ടായി ഉണ്ടായി എന്നത് നമ്മളെ ഏറെ കൂടി കേട്ടതാണ് അന്ന് നമ്മൾ പറഞ്ഞതാണ് ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ആനക്കാമ്പൂയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി കഴിയുന്ന ഒരു ഗ്രൗണ്ടിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ സാന്നിധ്യത്തിൽ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുമെന്നുള്ളത് ഈ അവസരത്തിൽ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ ഒരു വേള ൊണ്ട് എന്റെ പ്രസംഗം അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത് ഏറ്റവും പ്രധാനമായും കേരളത്തിലെ മുപ്പത് പ്രൊജക്ടുകൾ ആ മുപ്പത് പ്രൊജക്ടുകൾ കേരളത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രി നേരിട്ട് റിവ്യൂ നടത്തുന്ന പദ്ധതികളാണ് ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആനക്കാമ്പുവിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ റിവ്യൂ കൃത്യമായി നടത്തി അദ്ദേഹത്തിന് പോകാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രിയമുള്ളവരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആഹ്ലാദകരമായ നിമിഷത്തിൽ ഏറ്റവും പ്രതികൂലമായ കാലാവസ്ഥ ഉണ്ടാവുന്ന നിമിഷത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഏത് പ്രതിബന്ധങ്ങളെയും തടസ്സങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ ഈ പ്രതിജ്ഞാബദ്ധമാണ് എന്ന നിശ്ചിതാടിത്തോടു കൂടിയാണോ കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയുടെ നേതൃത്വം ഗവൺമെന്റോ ഈ പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് അതുകൊണ്ടോ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല കേരളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്നത്തെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുമെന്നുള്ളത് കൊണ്ട് സ്വാഗത പ്രസംഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് നടത്തുന്നത് കൊണ്ടോ കേരളത്തിന്റെ ആരാധനും ബഹുമാനുമായ കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പദ്ധതി കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി നൽകിയ കേരളത്തിന്റെ പ്രിയങ്കരനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ എൻ കെ എൻ ബാലഗോപാലിനെ ഏറെ സ്നേഹത്തോടുകൂടി ഈ വേദിയിൽ നിങ്ങളോട് സംസാരിക്കുന്നതിന് ക്ഷണിച്ചുകൊണ്ട വാക്കുകൾ അവസാനിപ്പിക്കുന്നു ആശംസകൾ